ഞാൻ കലിയുഗ ജ്യോതിഷനാണ്. കലിയുഗ ജ്യോതിഷത്തിൽ ഒരിക്കലും അന്ധവിശ്വാസത്തെയും അനാചാരങ്ങളെയും പ്രൊമോട്ട് ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യാത്തൊരു കാര്യം ഈ കൂടോത്രത്തിൻ്റെ ഒരു കാര്യം തന്നെ നമ്മുടെ മുമ്പേ ഉള്ള കാലങ്ങളിൽ, ഈ രാജഭരണ കാലങ്ങളിലൊക്കെ മനുഷ്യർക്ക് ഒരുപാട് ഭയമുള്ള മനുഷ്യരുണ്ടായിരുന്നു. അപ്പോൾ ഈ താഴ്ന്ന ജാതിയിലുള്ളവരെ ഉയർന്ന ജാതിയിലുള്ളവർ ഭയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളൊരു ശാസ്ത്രമാണ് ഈ Koodothram എന്ന് പറയുന്നത്. ഈ ശരിക്കും പറഞ്ഞാൽ Koodothram എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ഉത്തമ ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഞാൻ കർണാടകയിൽ തന്നെ ഒരു പ്രാവശ്യം ഒരു കോൺഗ്രസ് MLAയുടെ മുൻ MLAയുടെ വീട്ടിലിതുപോലൊരു Koodothram, ആ ഭാഗങ്ങളിൽ ഇത് വളരെ വിശ്വാസമാണ്. കർണാടക പോലുള്ള മേഖലകളിൽ വളരെയധികം വിശ്വാസമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാനവിടെ പോയിട്ട് ഞാൻ എല്ലായിടവും ഇങ്ങനെ നോക്കി, അവരുടെ വീട്ടിലെന്തോ Koodothram ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഒന്നും തന്നെ കാണാൻ പറ്റില്ല, മൊത്തം അരിച്ചു പറക്കി. അപ്പം പിന്നെ ജീർണന അവസ്ഥയിലുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റി ശുദ്ധീകരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ തിരികെ വന്നു, പേടിക്കാനൊന്നുമില്ല, അങ്ങനെ ഒരു ഇതില്ലാന്ന് ബോധവൽക്കരിച്ചിട്ട് തിരികെ വന്നു. തിരികെ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ വിശ്വാസിക്ക് എപ്പോഴും വിശ്വാസം വലുതാണ്. അവരിൽ നിന്ന് നമ്മൾ സത്യം പറഞ്ഞാലും അവർക്ക് അത് വിട്ടുപോകത്തില്ല. അപ്പോൾ അത് കാരണം അവർ വീണ്ടും അവിടെയുള്ള ഏതോ ആചാര്യന്മാരെയോ മന്ത്രവാദികളെയൊക്കെ വിളിച്ചിട്ട് കാണിച്ചു. അപ്പോൾ അവർ വന്നിട്ട് എണ്ണി എണ്ണി സാധനം എടുത്തെന്നാണ് പറയണത്. ഈ സ്ഥലങ്ങളെല്ലാം ഞാൻ അരിച്ചു പറക്കിയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി അവർ ഒരു പ്രാവശ്യം ഇതേപോലെ സാറ് വിളിച്ചു വരുത്തിയിട്ട് ഞാൻ ജ്യോതിഷനാണെന്നൊന്നും പറയരുത്, സാറ് അവരെ കൊണ്ട് എടുപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഒരു ദിവസം എന്നെ വിളിച്ചു വരുത്തി, അവരെ വിളിച്ചു വരുത്തി. ഈ സമയത്ത് എനിക്ക് അവരുടെ കാര്യം മനസ്സിലായത് ഈ സാധനങ്ങൾ ഇവർ തന്നെയാണ് കൊണ്ടുവരുന്നത്.
ശ്രീ സന്തോഷ് നായർ, പക്ഷേ അങ്ങ് പറയുമ്പോഴും ഇതൊരു ശാസ്ത്രമാണ് Koodothram എന്നുള്ളതാണ് അങ്ങ് പറയുന്നത്.
ഏറ്റവും വലിയൊരു രസകരമായിട്ടുള്ള കാര്യം, ഒരു ബക്കറ്റിൽ
ഇപ്പൊ നമുക്ക് അതായത് പണ്ട് താഴ്ന്ന ജാതിയിലുള്ളവർ ഉപയോഗിച്ചിരുന്നതാണ്, അതുകൊണ്ട് അവരിൽ നിന്നുണ്ടായതാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. അതൊന്നും നമുക്കൊരു പുരോഗമന സമൂഹത്തിൽ ഇരുന്നു കൊണ്ട് പറയാൻ കഴിയുന്നതോ മനുഷ്യത്വപരമായി പരാമർശിച്ചു പോകാൻ കഴിയുന്നതോ ആയ കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് അത് അങ്ങനെ ഉപേക്ഷിച്ച് കളയാം. മറ്റൊന്ന്, അപ്പോഴും ഈ ഇപ്പോൾ ഒരു വിശ്വാസം, എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിശ്വാസം മുന്നോട്ട് വെക്കുന്ന ആൾക്ക് എന്തിനെങ്കിലും അന്ധവിശ്വാസം എന്ന് വിളിക്കാൻ കഴിയുമോ എന്ന് തിരിച്ചു ചോദിക്കും.
അല്ല, അങ്ങനെ ഒരു കാര്യമല്ല. ഇപ്പം നമ്മൾ വിശ്വസിച്ചേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പം നമ്മുടെ അമ്മ പ്രസവിച്ച് വിടുമ്പോൾ പറയുന്നു ഇത് നിങ്ങളുടെ അച്ഛനാണ് എന്ന് അമ്മ പറയുന്നു. അന്ന് മുതൽ നമ്മൾ വിശ്വസിക്കുന്നു, വിശ്വാസത്തിൻ്റെ എതിരല്ല. പക്ഷേ ഈ കാലഘട്ടത്തിൽ നമ്മൾ അന്ധവിശ്വാസത്തിൻ്റെ പുറകെ പോകാൻ പാടില്ല. ഇതൊരു അന്ധവിശ്വാസം തന്നെയാണ്. അതിനകത്ത് ഒരിക്കലും ഇത് വിശ്വാസമാണെങ്കിലും ഇങ്ങനെ ഒരു ഇത് വരത്തില്ല. നമുക്ക് Koodothram ചെയ്ത് ആരെയും ദ്രോഹിക്കാൻ പറ്റത്തില്ല. ആസ് പെർ my experience ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ കലിയുഗ ജ്യോതിഷം the upgradation of ജ്യോതിഷമാണ്. ജ്യോതിഷത്തെ പോലും അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷം രൂപപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് വിശ്വാസം നല്ലത് തന്നെയാണ്. അതിനകത്ത് നമുക്ക് അമിതമായ വിശ്വാസം ആപത്ത് കൊണ്ടുവരും. വിശ്വാസം നല്ലത് തന്നെയാണ്. ഭഗവാനുണ്ടെന്ന് വിശ്വസിക്കുകയും ഭഗവാനെ കൊണ്ട് എല്ലാ പ്രയാസങ്ങളും മാറ്റാൻ സാധിക്കുമെന്ന് പറയുന്നത് വിശ്വാസം തന്നെയാണ്. പക്ഷേ അത് നമ്മൾ റോങ് ആയിട്ടുള്ള സൈഡിലോട്ട് പോകുമ്പോൾ, ഇല്ലെങ്കിൽ ഓരോരുത്തരും മറ്റുള്ളവരെ ചൂഷണം ചെയ്യാനോ മറ്റുള്ളവരെ ദ്രോഹി.
ഇപ്പൊ നമ്മുടെ കൺമുന്നിൽ കാണുന്ന സ്നേഹത്തെ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനോട് അമ്മയോട് ഒക്കെയുള്ള രക്തബന്ധത്തെ ഒക്കെ നമുക്ക് അച്ഛനോടും അമ്മയോടും എന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്, അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടും ഒക്കെയുള്ള രക്തബന്ധത്തെയൊക്കെ നമുക്ക് ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയും. ഇത് അതുകൊണ്ടാണല്ലോ ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയാത്ത ഒരു കാര്യത്തെയാണ് അങ്ങ് ശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്.
അല്ല, ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ പറ്റില്ല. എൻ്റെ അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹം ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ പറ്റില്ല. എൻ്റെ അച്ഛന് എന്നോടുള്ള സ്നേഹം അത് ശാസ്ത്രീയമായിട്ട് ഏത് ഡെഫിനിഷനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്? ഏത് ശാസ്ത്രവാദിക്ക് അത് തെളിയിക്കാൻ പറ്റുന്ന?
അല്ല, സ്നേഹം കണ്ടെത്താൻ നമുക്ക് പറമ്പിൽ കുഴിച്ചു നോക്കിയും കിളക്കുകയും വേണ്ടല്ലോ, അത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒന്നല്ലേ.
ശാസ്ത്രമായിട്ട് തെളിയിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
സ്നേഹം നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടുകയല്ലോ, പ്രകടിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. മാത്രമല്ല അത് ദോഷവും ഉണ്ടാക്കാത്ത ഒന്നല്ലേ.
അല്ല, അത് ഓക്കെ, അത് രണ്ടും പോൾ സപ്പോർട്ടാണ്. താങ്കൾ പറയുന്നത് ശരി തന്നെയാണ്. പക്ഷേ ഈ കുഴിച്ചിടുന്നത് തെറ്റാണ്. അങ്ങനെ കുഴിച്ചിടുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും CC ക്യാമറയും ഇത്രയും സെറ്റപ്പും ഒക്കെ ഉള്ള ഒരു വലിയ രാഷ്ട്രീയ നേതാവിൻ്റെ വീട്ടിൽ എങ്ങനെ കൊണ്ട് കുഴിച്ചിട്ടെന്ന് നിങ്ങൾ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
യെസ്, ഓക്കെ. അപ്പൊ അതിൽ ഇത് പുറത്തെടുത്തവർക്ക് തന്നെ ബന്ധമുണ്ട് എന്നാണ് അങ്ങ് വിചാരിക്കുന്നത് അല്ലേ?
ഇത് ശരിക്കും ഒരു ട്രിക്കാണ്, ഒരു മജീഷ്യൻ ചെയ്യുന്നത് പോലുള്ള ഒരു ട്രിക്കായിട്ടേ കാണാൻ പറ്റും.
ശരി, ഓക്കെ. ഞാൻ
അവർ തന്നെയാണ് കൊണ്ടുവന്നത് ചെയ്യണം. ഞാൻ കയ്യോടെ പിടിച്ചിട്ടുള്ളതാണ്.
ശരി, ഓക്കെ. ശ്രീ സന്തോഷ് നായർ, ഞാൻ അങ്ങിലേക്ക് തിരികെ വരാം. അങ്ങ് തുടരുമല്ലോ നമ്മളോടൊപ്പം.